ആതവനാട് ഗ്രാമപഞ്ചായത്ത് രണ്ട് നാല് വാർഡുകളിൽ താമസിക്കുന്ന ഹരിജൻ കോളനിയിൽ അഞ്ച് ദിവസമായി കുടിവെള്ളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഗ്രാമവാസികൾ കുടങ്ങളും പ്ലക്കാർഡുകളുമായി പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിന് എ മമ്മു മാസ്റ്റർ നേതൃത്വം നൽകി.
ഇപ്പോൾ ആ ബില്ല് വന്നിട്ടുള്ളത് പഞ്ചായത്ത് സെക്രട്ടറി ആതവനാട് ഗ്രാമപഞ്ചായത്തിനാണ്. സെക്രട്ടറി ആതവനാട് ഗ്രാമപഞ്ചായത്ത് എന്നുള്ള ബില്ല് അടക്കേണ്ടത് നാട്ടുകാരല്ല. അതിന്റെ പരമ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്, പഞ്ചായത്തിനാണ്.
അല്ലേ? അത് പേര് വായിച്ചോളൂ, മുകളിൽ വായിച്ചോളൂ.
അപ്പോ അങ്ങനെയാണെങ്കിൽ ആ ജിയോയില് ആ ജിയോയില് പറഞ്ഞിട്ടുള്ളത് അത് മാത്രമല്ല, ഗുണഭോക്തൃ സമിതിയെ ഏൽപ്പിക്കണം എന്നാണ്.
സെക്രട്ടറി ആണോ നോക്കിക്കോളൂ.
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ പണി എന്താ? അങ്ങനെ ഒരു ഓർഡർ വന്നാൽ ഗുണഭോക്തൃ സമിതി വിളിച്ച് ചേർത്ത് അതിനൊരു കൺവീനറും ചെയർമാനൊക്കെ തിരഞ്ഞെടുത്ത് അതിന്റെ പേരിലേക്ക് ഓണർഷിപ്പ് മാറ്റി, അത് മാറ്റിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ അവരോട് അടക്കാൻ പറയണം. ഇത് നമ്മൾ ചെയ്യേണ്ട പണിയൊന്നും ചെയ്യാതെ നാട്ടുകാരെ ബുദ്ധിമുട്ടി. നിങ്ങളൊന്ന് വരുമെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ സാധാരണ രീതിയിൽ മെമ്പർ ഇങ്ങനെ കുറെ പറയുന്നല്ലാതെ ഈ ഓഫീസിൽ നിന്ന് ഒരു മനുഷ്യനാണ് വന്ന് നോക്കിയിട്ട് എന്താണ് ഇതിന്റെ നിജസ്ഥിതി, എസ് സി എത്ര ഉണ്ട്, ഒ ബി സി എത്ര ഉണ്ട്, അല്ലെങ്കിൽ ബി പി എൽ എത്ര ഉണ്ട്, നിങ്ങളെ വന്ന് കണ്ടാൽ നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലോ.
ആ അതെ.
ഈ ആ പ്രദേശത്ത് ഒറ്റ വീട് പോലും പിന്നെ ബി പി എൽ അല്ലാത്തില്ല. പുന്നത്തലയിലെ മുഴുവൻ എസ് സി കുടുംബങ്ങളും പിന്നെ ഇതിൽ നിന്നാണ് വെള്ളം കുടിക്കുന്നത്.
എന്താ വെള്ളം കുടിക്കുന്നത്?
ഏഹ് ആകെയുള്ള മുഴുവൻ എസ് സി കുടുംബങ്ങൾക്കും ഈ രണ്ട് രണ്ടും നാലും വാർഡുകളിലായിട്ടുള്ള വെള്ളം കുടിക്കണവരുന്നാണ്. അപ്പൊ ഇതിന് നമ്മളൊരു പരിഹാരം കാണണ്ടേ?
പത്ത് അന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഗുണഭോക്തൃ സമിതി ഏൽപ്പിക്കണമായിരുന്നു, അത് ചെയ്തിട്ടില്ല.
ആ ഇത്രയും കാലം അടച്ചു, ഇനി ഏൽപ്പിക്കാത്തടത്തോളം കാലം അതിന്റെ ഉത്തരവാദിത്വം പഞ്ചായത്തിന് തന്നെയാണ്, വേറെ ആർക്കുമല്ല.
ആ ആ
അല്ല, പക്ഷേ അത് നമുക്ക് അങ്ങനെ സെക്രട്ടറിക്ക് അത് അടയ്ക്കാൻ പാടില്ല. ജനങ്ങളുടെ കുടിവെള്ള
അല്ലാതെ സെക്രട്ടറി ചെയ്യാൻ ചെയ്യേണ്ട പണി ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്.
ആയിക്കോട്ടെ, അത് നിങ്ങളെന്താ അത് ആവശ്യമുള്ള
അത് ഇതിനു മുമ്പത്തെ വേറെ സെക്രട്ടറി ചെയ്തില്ല, അത് സെക്രട്ടറി
അല്ല, മുൻപ് ഇപ്പത്തെ കാര്യമല്ലേ ഞങ്ങൾക്ക് ഇപ്പൊ പറയാൻ കഴിയുള്ളൂ.
മുഴുവൻ ഞങ്ങൾക്ക് ഇപ്പൊ നടന്ന കാര്യമല്ല ഇപ്പൊ പറയുന്നത്. അപ്പൊ ഞങ്ങൾ അനവധി പ്രാവശ്യം വന്നിട്ടുണ്ട്, ഇതേമാതിരി അടച്ചിട്ടുണ്ട്.
ഇപ്പം നിങ്ങൾക്ക് എത്ര നേരം പഞ്ചായത്ത് അടച്ചെന്നുള്ള ആനുകൂല്യം കിട്ടിയതാണ്
ആ
അതെ
അടച്ചത്. ആ ആനുകൂല്യം.
ആ
പഞ്ചായത്ത് ചെയ്യാത്തോണ്ടാണ് ഗുണഭോക്തൃ സമിതി വിളിച്ച് ഗുണഭോക്തൃ സമിതിന്റെ ഓണർഷിപ്പ് മാറ്റണം. അങ്ങനെ ചെയ്താൽ ഞങ്ങളെ അടക്കാൻ തയ്യാറാണ്.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലേക്കാണ് കുടവുമായി സ്ത്രീകളെത്തിയത്. ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് അഞ്ച് ദിവസമായി കുടിവെള്ളം ലഭിച്ചിട്ട് ഗ്രാമപഞ്ചായത്തിനെ കാര്യം അറിയിച്ചിട്ടും നടപടി സ്വീകരിക്കാത്തതിനാലാണ് സ്ത്രീകളും കുട്ടികളും കുടവുമായി പഞ്ചായത്തിലെത്തി പ്രതിഷേധിച്ചത്. പഞ്ചായത്ത് സെക്രട്ടറിയെ കാര്യമറിയിച്ചപ്പോൾ വിഷയത്തിൽ നിന്നും മാറി നിൽക്കുന്ന നിലപാടാണ് സെക്രട്ടറി സ്വീകരിച്ചത്. ഇത് പ്രതിഷേധക്കാരെ ചൊടിപ്പിച്ചു. തുടർന്ന് സെക്രട്ടറിയുമായി പ്രതിഷേധക്കാർ വാക്കേറ്റം നടത്തി. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം തുടക്കം കുറിച്ചതാണ് ഈ കുടിവെള്ള പദ്ധതി. ഗ്രാമപഞ്ചായത്ത് രണ്ട് നാല് വാർഡുകളിൽപ്പെട്ട പുന്നത്തല, തുറയ്ക്കൽപ്പടി, ഓടായപ്പുറം പ്രദേശങ്ങളിലെ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് ഏക ആശ്രയമാണ് ഈ കുടിവെള്ള പദ്ധതി. ഇതിന്റെ വൈദ്യുതി ബില്ല് അടച്ചിരുന്നത് പതിനാറ് വർഷമായി പഞ്ചായത്താണ്. എന്നാൽ പഞ്ചായത്ത് വൈദ്യുതി ബില്ല് അടയ്ക്കാത്തതിൽ ഇപ്പോൾ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചിരിക്കുകയാണ്.
പതിനാറ് വർഷമായിട്ട് പഞ്ചായത്ത് അടച്ചുകൊണ്ടിരിക്കുന്ന ബില്ല് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അടക്കാൻ കഴിയില്ല എന്ന് പറയണം. അപ്പൊ സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞത് ഗുണഭോക്തൃ സമിതിയെ ഏൽപ്പിക്കണമെന്ന് ഗവൺമെന്റ് നിർദ്ദേശമുണ്ടല്ലോ. ഗുണഭോക്തൃ സമിതിയെ ഇതുവരെ ഏൽപ്പിച്ചിട്ടില്ല, എന്നാ ബില്ല് അടക്കൂല.
ഇത് പുല്ലൂട്ടിലെ പട്ടിയെ പോലെയുള്ള ഒരു സ്വഭാവമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഞങ്ങൾ പറയുന്നത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലാണ് ഇന്ന് വരെ ഇതിന്റെ ബില്ല് വന്നിട്ടുള്ളത്. സെക്രട്ടറിയുടെ പേരിൽ വന്ന ബില്ല് സെക്രട്ടറിയാണ് അടക്കേണ്ടത്, അല്ലാതെ നാട്ടുകാരല്ല. അങ്ങനെ ഗുണഭോക്തൃ സമിതിയെ ഏൽപ്പിക്കാനാണ് സർക്കാർ നിർദ്ദേശമെങ്കിൽ ആദ്യം പഞ്ചായത്ത് ചെയ്യേണ്ടത് അതുവരെയുള്ള ബില്ലടച്ച് ഗുണഭോക്തൃ സമിതി വിളിച്ചു ചേർത്ത് ഗുണഭോക്തൃ സമിതിക്ക് ഇതിന്റെ ഓണർഷിപ്പ് കൈമാറുകയാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നാട്ടുകാരെ കൊണ്ട് അടപ്പിക്കുക എന്നുള്ളത് ന്യായമാണ്.
പ്രദേശത്തെ ഗുണഭോക്താക്കൾ മുഴുവനും പട്ടികജാതി ബി പി എൽ വിഭാഗക്കാരും സ്വന്തമായി കിണറുകൾ ഇല്ലാത്തവരുമാണ്. കുടിവെള്ളം ഉടൻ പുനഃസ്ഥാപിക്കുക, കരണ്ട് ബില്ല് അടയ്ക്കുക എന്നീ ആവശ്യങ്ങളാണ് ജനങ്ങൾ ഉന്നയിച്ചത്. മുഴുവൻ എസ് സി കുടുംബങ്ങളും പദ്ധതിയുടെ ഗുണഭോക്താക്കളാണെന്നും പഞ്ചായത്തിന് വൈദ്യുതി ബില്ല് അടയ്ക്കാം എന്ന നിലയാണുള്ളതെന്നും യാതൊരു കാരണവുമില്ലാതെ ഒരു പ്രദേശത്തെ ജനങ്ങളോട് പഞ്ചായത്ത് രാഷ്ട്രീയ പകപോക്കലാണ് നടത്തുന്നതെന്ന് എ മമ്മു മാസ്റ്റർ പറഞ്ഞു.
ഇവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആ ഒരു പ്രദേശത്ത് കുടിവെള്ളം പദ്ധതി വരുമ്പോൾ അതിലെല്ലാ പാർട്ടിക്കാരുണ്ടാവും, പാർട്ടി ഇല്ലാത്തവരുണ്ടാവാം. പക്ഷേ പിന്നെ ഒരു ചിറ്റമ്മ നയം പുന്നത്തലക്കാരോട് സ്വീകരിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമാകുകയാണ്. അതിൽ സംശയമൊന്നുമില്ല. രാഷ്ട്രീയ വിരോധമാണെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തോ ഈ പ്രദേശത്തുകാർക്ക് വെള്ളം കുടിക്കണ്ട എന്നുള്ള. മറ്റൊന്ന്, അവിടെ നിങ്ങളൊക്കെ സന്ദർശിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ആ പ്രദേശങ്ങളൊന്ന് കാണണം. ഒരു പാറ പ്രദേശമാണ്. ആ പിന്നെ കിണറ് സാധാ കിണറ് കളിച്ചാൽ കിളക്കാൻ കഴിയില്ല, പാറയാണ്.
നാനൂറ്റമ്പത് അടി കിണർ
അതേപോലെ തന്നെ കുഴൽക്കിണർ രണ്ട് മൂന്ന് വീട്ടുകാർ അടിച്ചു നോക്കി, ഇല്ലാത്ത
ഒരു തൊടുവിന് നിറച്ച്
അല്ല,
പൈസ ഉണ്ടാക്കിയിട്ട്
മൂന്ന് കിണർ കൊയലടിച്ചിട്ട് വെള്ളമില്ല.
പഞ്ചായത്ത് അടിച്ചോ
പഞ്ചായത്തിന്റെ ഭാഗമായിട്ടൊന്ന് അടിച്ചു നോക്കി, ഒന്നിലും വെള്ളം കിട്ടാത്ത സ്ഥിതിയാണ്. അപ്പൊ ഇത് പാടത്തുനിന്ന് കിണറിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ഇപ്പൊ ഇവിടേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നാനൂറ്റമ്പത് അടി.
അതേപോലെ തന്നെ ഇനി വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ പോയി വെള്ളം എടുക്കാന്നുള്ളൊരു സ്ഥിതിയില്ല. ഒരു അര കിലോമീറ്റർ പോകാതെ ഇവർക്ക് ഒരു തുള്ളി വെള്ളം കിട്ടൂല. അത്രയും ദൂരത്തേക്കാണ് ഇപ്പൊ നാല് ദിവസമായിട്ട് ഈ കുടുംബങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന്റെ താല്പര്യമെന്ന് മനസ്സിലാകുന്നില്ല.
എന്നാൽ വിഷയത്തിൽ നടപടി സ്വീകരിക്കുമെന്നും കുടിവെള്ളം ലഭിക്കാത്ത നാൽപ്പത്തിരണ്ടോളം കുടുംബങ്ങൾക്ക് വെള്ളം ലഭിക്കുന്നതിനായി പഞ്ചായത്ത് പരിശോധന നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി മുഹമ്മദ് ഇസ്മായിൽ പറഞ്ഞു.
എസ് സി കുടിവെള്ള പദ്ധതികളല്ലാത്തൊരു കുടിവെള്ള പദ്ധതി പഞ്ചായത്ത് ഫണ്ടിൽ നടക്കാൻ പാടില്ല എന്നത് കൊണ്ട് ഗവൺമെന്റിന്റെ വളരെ ശക്തമായ നിർദ്ദേശമാണുള്ളത്. ആ നിർദ്ദേശം ഈ സർക്കാർ വന്നതിന് ശേഷമാണ് ഇത് ഉണ്ടായത്. ഇതിന് മുമ്പത്തെ സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് ഈ പ്രശ്നങ്ങളില്ല. ഈ ഇടതുപക്ഷ സർക്കാർ നിലവിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഉത്തരവ് കർശനമായിട്ട് വന്നിട്ടുള്ളത്. നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എസ് സി പദ്ധതികൾ മാത്രമേ അടക്കാൻ പാടുള്ളൂ, അല്ലാത്ത പദ്ധതികൾ ഗുണഭോക്തൃ സമിതിയിൽ ഏൽപ്പിച്ചിട്ട് അവരടക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ ഭരണസമിതി രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യങ്ങളിൽ ഭരണസമിതികളുടെ മിനിറ്റ്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ തീരുമാനം എടുത്തിട്ട് എല്ലാ മെമ്പർമാർക്കും നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. അവനവൻ്റെ വാർഡുകളിലുള്ള ജനറൽ കുടിവെള്ള പദ്ധതികളൊക്കെ കൺവീനർ തിരഞ്ഞെടുക്കുക. അങ്ങനെ ഗുണഭോക്തൃ സമിതി ഉണ്ടാക്കി കൺവീനർ തിരഞ്ഞെടുത്തിട്ട് ആ സമിതി സെക്രട്ടറിയുമായിട്ട് എഗ്രിമെന്റ് വെച്ചിട്ട് ആ എഗ്രിമെന്റ് പ്രകാരം അവരത് ഏറ്റെടുത്ത് അടക്കേണ്ടതാണെന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ കുറച്ച് ആൾക്കാരൊക്കെ അത് ചെയ്തിട്ടുണ്ട്. കുറേ കുറേ അധികം പദ്ധതികൾ ഇപ്പോൾ എൻ്റെ വാർഡിലൊക്കെ ഉള്ള രണ്ട് മൂന്ന് പദ്ധതികൾ ഗുണഭോക്താക്കളാണ് നടക്കുന്നത്. ഇതേപോലെ അപ്പോൾ ചിലത് കുറച്ച് അതി നമ്മളെന്താ പറയുക, വളവന്മാരെന്ന് പറയില്ലേ, അങ്ങനത്തെ രീതിയിലുള്ള ചില മെമ്പർമാർ മാത്രമാണ് എനിക്ക് തോന്നുന്നു. ഈ ഇതൊക്കെ കുടിവെള്ള ഇത് എസ് സി കുടിവെള്ള പദ്ധതികളുടെ പേരിൽ രണ്ടു മൂന്ന് പ്രാവശ്യം തെറ്റിദ്ധാരണ മൂലം ഇവിടെ അടച്ചിട്ടുണ്ട്.
ഇത് മാസങ്ങളായിട്ട് അടക്കാതെ കിടക്കുക.
തീരുമാനം എന്താ?
ഇരുപത്തയ്യായിരം റുപ്യൊക്കെ വരണമെങ്കിൽ മാസങ്ങളായിട്ട് അടക്കാതെ കിടക്കുകയാണ്. കെ സി ബി എടുത്ത് വലിയ വീഴ്ചയില്ല. കെ സി ബി കണക്ഷൻ കട്ട് ചെയ്യാതെ കൊണ്ടാണ് ഇത്രയും ബില്ലുകൾ ഒന്നായിട്ട് വരുന്നത്. ഞാൻ കട്ട് ചെയ്തിട്ട് അതിന് മുമ്പിനെ തീരുമാനമാകുമായിരുന്നു. ഇതിങ്ങനെ ഒരു ഗുണഭോക്തൃ സമിതി ഉണ്ടാക്കാനോ എഗ്രിമെന്റ് വെക്കാനോ ഗുണഭോക്താക്കൾ തയ്യാറാവാത്തതിനാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
തീരുമാനം എന്താ ഇപ്പത്തെ ഇന്നത്തെ?
ഇന്നത്തെ തീരുമാനം നമ്മൾ കഴിഞ്ഞ മീറ്റിങ്ങിൽ കഴിഞ്ഞ ഭരണസമിതിയിൽ വെച്ചിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഈ പെൻഡിങ് ബില്ലുകൾ കുറച്ചുണ്ട്. ഈ പെൻഡിങ് ബില്ലുകൾ അടക്കാണ്ടിരുന്നാൽ സെക്രട്ടറിയുടെ പേരിൽ ആർ ആർ റിക്കവറി റവന്യൂ റിക്കവറി നടപടികൾ വരുന്ന കേസാണ്. K S E B revenue recovery എടുക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഫണ്ടിൽ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നെടുത്തിട്ട് ഇതേപോലുള്ള കുടിശ്ശികകൾ അടച്ചിട്ട് ഈ ഗുണഭോക്തൃ സമിതി ഏറ്റെടുക്കാത്ത പദ്ധതികൾ മുഴുവൻ വിച്ഛേദിക്കാൻ വേണ്ടി കെ എസ് ഇ ബിക്ക് നിർദ്ദേശം കൊടുക്കാനുള്ള തീരുമാനമാണ് എടുത്തത്. അതെടുത്തിട്ട് വെച്ചിട്ടുള്ളൂ. അത് ഇപ്പം അന്ന് സെക്രട്ടറി ഒരു മാസം ലീവായിരുന്നു, ഏസിന് ചാർജ് ആയിരുന്നു. സെക്രട്ടറി വന്നുകൊണ്ട് ഇന്നലെ സെക്രട്ടറിയെ കുറിച്ച് സംസാരിച്ചു. സെക്രട്ടറി പറഞ്ഞ ഭരണസമിതി തീരുമാനം എടുത്താലും അത് അടക്കാൻ പറ്റില്ല എന്നൊരു നിലപാടിലാണ് ഇന്നലെ സെക്രട്ടറി നിന്നത്. അപ്പം ഇന്നലെ സെക്രട്ടറിയോട് സംസാരിച്ചപ്പം ഞാൻ വളരെ നമ്മളൊരു തീരുമാനം എടുത്തിട്ട് അടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അന്ന് സെക്രട്ടറിയോട്, അന്ന് നിലവിൽ ചാർജില്ല ഏസിനോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് വിയോജനക്കുറിപ്പ് എഴുതി വെക്കാം.
സെക്രട്ടറി
വിയോജനക്കുറിപ്പ് എഴുതി വെക്കുന്നതോടുകൂടി അയാളെ ബാധ്യത ഒഴിവായി, സെക്രട്ടറിയുടെ ബാധ്യത ഒഴിവായി.
സെക്രട്ടറി നിർദ്ദേശം കൊടുത്തോ?
പിന്നെ തീർത്തും ഭരണസമിതി നിശ്ചിതമായിട്ടാണ് ഭരണസമിതി ഒരു തീരുമാനം എടുത്തിട്ട് തന്നെയാണ് നടത്തിയത്. ഭരണസമിതി അംഗങ്ങളോടൊക്കെ പറയുന്നത് ഇത് എന്തെങ്കിലും ഒബ്ജക്ഷൻ വരികയാണെങ്കിൽ എല്ലാ ഭരണസമിതി അംഗങ്ങളും കൂടി ചിലപ്പോൾ ഇത് തിരിച്ചടക്കേണ്ടതായിട്ട് വരും എന്ന് വരെ പറഞ്ഞിട്ടാണ് തീരുമാനം എടുത്തത്. എന്ന് വെച്ചാൽ ഈ കുടിശ്ശികകളെ തീർക്കാൻ വേണ്ടി, കുടിശ്ശികകൾ തീർക്കുക, എന്നിട്ട് ബാക്കിയുള്ള കണക്ഷൻ ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പൊ ഈ തിരുനാവായ ശുദ്ധജല പദ്ധതി വന്നതോടുകൂടി കുറേ അധികം സ്ഥലങ്ങളിൽ ഇത് വെറുതെ കിടക്കുക. മാത്രമല്ല ഇതിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ മഴക്കാലത്ത് ആർക്കും വേണ്ട, അപ്പൊ മഴക്കാലത്ത് ആരും വെള്ളം എടുക്കൂല. വേനൽക്കാലത്ത് മാത്രം എടുക്കുമ്പോൾ ഈ കണക്ഷൻ അങ്ങനെ കിടന്നിട്ട് അതിങ്ങനെ പെൻഡിങ്ങിൽ വരുന്നൊരു സ്വഭാവം അത് വേറെയുണ്ട്. പിന്നെ ആളുകൾ ആളുകൾ വെള്ളം എടുക്കുന്ന സമയത്ത് പത്ത് മുപ്പത് ആളുകളുണ്ടെങ്കിൽ അതിങ്ങനെ പൈസ എല്ലാവരും കൂടി അതിൻ്റെ ഈ ബില്ല് വരുമ്പോൾ ഇത് വിഹിതം വെച്ചെടുത്തിട്ടാണ് അത് അടക്കേണ്ടത്. അപ്പൊ ചിലർ പറയണമെങ്കിൽ അത് ഞാൻ രണ്ട് കുടം എടുത്തു, ഞാൻ മൂന്ന് കുടം എടുത്തു, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. എൻ്റെ ഭാഗത്ത് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഗുണഭോക്താക്കളെ വിളിച്ചു കൂട്ടി എല്ലാവർക്കും അത് വെള്ളമെടുക്കുന്ന പോലെ സമമായി വീതിച്ച് അത് അവരടക്കുന്ന ഒരു പ്രവണതയിലാണ് അതൊക്കെ പോകുന്നത്. അപ്പൊ എല്ലാ കുടിവെള്ള പദ്ധതിയും അങ്ങനെ സർക്കാരിന്റെ നിയമപ്രകാരം പാലിച്ചുകൊണ്ടല്ലാതെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഈ ബില്ലുകളൊക്കെ എല്ലാ കുടിവെള്ള പദ്ധതിയും ബില്ല് അടക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഭരണസമിതി. പക്ഷെ അത് ഗവൺമെന്റിന്റെ ഉത്തരവുണ്ടാകുമ്പോൾ എതിരായിട്ട് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ള ഇതോടുകൂടി മാത്രമാണ്.
News bureau, Kadampuzha.
Sura, വെപ്പുകാർ അതന്നെ പോരെ.
ഉം. ഓ മതി, കൊടുക്കുന്ന പൈസക്കേ മുതലുണ്ട്. എല്ലാ കാര്യത്തിലും ഉമ്മ ഓക്കെയാണ്. പക്ഷെ സ്വർണ്ണം എടുക്കണ കാര്യത്തില് ഉമ്മയ്ക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. എനിക്കോ? പിന്നല്ലാതെ.
നീ അവിടെ ഉണ്ടെങ്കിൽ എനിക്കുണ്ടോ ടെൻഷൻ? എന്നാലും സ്വർണം.
നിങ്ങൾ ധൈര്യമായിട്ട് പോന്നോളി.
മൂല്യങ്ങളേറെയുണ്ട് പല ബന്ധങ്ങൾക്കും. സ്കൈ ഗോൾഡ് പോലെ. Sky Gold, Calicut Road, Perinthalmanna.